എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഓഗസ്റ്റ് 13-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റിൽ ആദ്യത്തെ അറിയിപ്പ്, PM Kisan Samman Nidhi തുടർന്നും മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടി വീണ്ടും ലാൻഡ് വെരിഫിക്കേഷൻ നടത്താൻ വേണ്ടി പറഞ്ഞിരിക്കുകയാണ്. PM Kisan Samman Nidhi വാങ്ങുന്ന കൃഷിഭൂമി പദ്ധതി ഗുണഭോക്താവ് നിലവിൽ കൈവശം വെച്ചിട്ടുണ്ടോ എന്ന് ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഏറ്റവും പുതിയ, അതായത് 2024-25 സാമ്പത്തിക വർഷത്തെ നികുതി റെസീറ്റ് കൊണ്ട് ലാൻഡ് വെരിഫിക്കേഷൻ നടത്താൻ വേണ്ടി പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിലോ CSC കേന്ദ്രങ്ങളിലോ പുതിയ നികുതി റെസീറ്റുമായി എത്തി സംസ്ഥാന സർക്കാരിൻ്റെ AIMS agriculture information management system എന്ന എയിംസ് പോർട്ടൽ വഴി കൃഷിഭൂമി രജിസ്റ്റർ ചെയ്യേണ്ടതാണ്. എങ്കിൽ മാത്രമേ 18-ാമത്തെ ഗഡു മുതൽ ലഭിക്കുകയുള്ളൂ. PM Kisan Samman Nidhi ഗുണഭോക്താക്കൾ ഉടനെ ഈ കാര്യം ചെയ്യാൻ ശ്രദ്ധിക്കുക. 2 മാസത്തിലധികം സമയമുണ്ട് അടുത്ത ഗഡു ലഭിക്കുന്നതിന് വേണ്ടി. ചുരുങ്ങിയത് ഇനിയും 2.5 മാസമെങ്കിലും കഴിയണം. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, ഭവന നിർമ്മാണ ബോർഡടക്കം വിവിധ സർക്കാർ ഏജൻസികളുടെ സഹായത്തോടെ നിർമ്മിച്ച വീടുകളുടെ വിൽപ്പനയ്ക്ക് പൊതു മാനദണ്ഡം രൂപീകരിച്ച് സർക്കാർ തീരുമാനം. അടിയന്തര സാഹചര്യത്തിൽ വീടുകൾ വിൽക്കുന്നതിനുള്ള അപേക്ഷ പരിഗണിക്കാൻ ജില്ലാതലത്തിൽ കളക്ടർമാരുടെ നേതൃത്വത്തിൽ സമിതി രൂപീകരിച്ചു. അടുത്ത അറിയിപ്പ്, സംസ്ഥാനത്ത് ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും മഴ മുന്നറിയിപ്പുണ്ട്. 2 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, ഇടുക്കി ജില്ലകളിലാണ് ഇന്ന് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. മലപ്പുറം, ഇടുക്കി, കണ്ണൂർ, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും ഇന്ന് യെല്ലോ അലേർട്ടാണ്. മുല്ലപ്പെരിയാർ ഡാം സംബന്ധിച്ച സുരക്ഷാ വിഷയത്തിൽ സർക്കാർ ജനങ്ങൾക്കൊപ്പമാണ് എന്ന് മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. കലക്ട്രേറ്റിൽ ചേർന്ന ഉദ്യോഗസ്ഥതല അവലോകന യോഗത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുല്ലപ്പെരിയാർ ഡാം വേണമെന്ന് തന്നെയാണ് കേരളത്തിന്റെ ആവശ്യം. സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വ്യാജ പ്രചരണങ്ങൾക്കെതിരെ നടപടിയെടുക്കാൻ പോലീസിന് നിർദ്ദേശം നൽകും. അനാവശ്യ ഭീതി പരത്തുന്ന വ്ളോഗർമാരെ നിയന്ത്രിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മറ്റൊരു അറിയിപ്പ്, കെട്ടിട നിർമ്മാണത്തിൽ പ്ലോട്ടിൽ തന്നെ പാർക്കിംഗ് സംവിധാനം വേണമെന്ന വ്യവസ്ഥയിൽ ഇളവ് വരുത്തുമെന്ന് തദ്ദേശ മന്ത്രി MB Rajesh അറിയിച്ചു. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, വയനാട് ദുരന്തത്തിൽ കേരള സഹകരണ ബാങ്കിന്റെ ചൂരൽമല ശാഖയിൽ നിന്നും വായ്പ എടുത്തിട്ടുള്ള എല്ലാ ദുരന്ത ബാധിതരുടെയും വായ്പകൾ എഴുതി തള്ളിയതായി കേരള ബാങ്ക് അറിയിച്ചു.
കേന്ദ്ര സർക്കാർ കഴിഞ്ഞ ബജറ്റിലും അതായത് ഇടക്കാല ബജറ്റിലും ഇപ്പോൾ മൂന്നാം മോദി സർക്കാരിന്റെ ആദ്യ ബജറ്റിലും പ്രഖ്യാപിച്ചിട്ടുള്ള വളരെ വലിയൊരു പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യഘർ മുഫ്ത് ബിജ്ലി യോജന എന്ന് പറയുന്ന പദ്ധതി. പദ്ധതി പ്രകാരം എല്ലാ വീട്ടിലും സൗജന്യ വൈദ്യുതിയാണ് കേന്ദ്ര സർക്കാർ വാഗ്ദാനം ചെയ്യുന്നത്. രണ്ട് ബജറ്റിലുമായിട്ട് 2 കോടി വീടുകളിലേക്ക് സൗജന്യ വൈദ്യുതി എത്തിക്കും എന്നാണ് കേന്ദ്ര സർക്കാർ ബജറ്റുകളിലൂടെ അവകാശപ്പെട്ടിട്ടുള്ളത്. നിലവിൽ പദ്ധതിയിലേക്ക് ഒരുപാട് ആളുകൾ അപേക്ഷിച്ചു. ഇപ്പോൾ വീടുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു.
പദ്ധതിയിൽ പരമാവധി 78,000 രൂപ വരെ സർക്കാർ സഹായം ലഭിക്കും. സബ്സിഡി ആയിട്ടാണ് ലഭിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ഈ പദ്ധതിയിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ തുകയും നമ്മൾ തന്നെ അടയ്ക്കേണ്ടതാണ്. നിലവിൽ ഈ പദ്ധതി തുടങ്ങിയിട്ട് ഏകദേശം 8 മാസത്തോളം ആകുന്നുണ്ട് എങ്കിലും പദ്ധതിയിൽ ആദ്യം രജിസ്റ്റർ ചെയ്ത ആളുകൾക്ക് ആർക്കും ഇതുവരെ സബ്സിഡി തുക എത്തിയിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ആ സബ്സിഡി തുക ഈ പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്ത് സോളാർ പാനൽ സ്ഥാപിച്ചിട്ടുള്ള ആളുകൾക്ക് ആർക്കെങ്കിലും സബ്സിഡി തുക എത്തിയിട്ടുണ്ട് എങ്കിൽ താഴെ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണം, അത് നമ്മൾ തിരുത്താൻ തയ്യാറാണ്. പക്ഷേ നിലവിൽ നമ്മുടെ അറിവ് വെച്ചിട്ട് ആർക്കും അത് ലഭിച്ചിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. പദ്ധതിയിൽ നമുക്ക് ആവശ്യമായിട്ടുള്ള കിലോ വാട്ട്, നമുക്ക് എത്ര വൈദ്യുതിയാണോ ആവശ്യമായിട്ടുള്ളത് അതിനനുസരിച്ചാണ് നമ്മൾ സോളാർ പാനൽ സ്ഥാപിക്കുന്നത്. അപ്പോൾ നമ്മൾ വെക്കുന്ന സോളാർ പാനൽ അനുസരിച്ച് ആ തുകയ്ക്കനുസരിച്ചാണ് നമുക്ക് സബ്സിഡി തുക ലഭിക്കുന്നത്. ഈ പദ്ധതിയിൽ ആദ്യം നമ്മൾ തുക മുടക്കണം. പക്ഷേ തുക മുടക്കാൻ നിങ്ങളുടെ കയ്യിൽ ഇപ്പോൾ പണം ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ലോൺ എടുത്തുകൊണ്ട് പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. അതിനുള്ള ഒരു അവസരവും പദ്ധതിയിലേക്ക് അപേക്ഷിക്കുന്ന സമയത്ത് ലഭിക്കുന്നതാണ്. pmsuryaghar.gov.in എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇപ്പോൾ മൂന്നാം മോദി സർക്കാരിൻ്റെ ആദ്യ സമ്പൂർണ്ണ ബജറ്റിലും ഈ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്. വരുന്ന ആളുകളിൽ ഇത് സജീവമാകുമായിരിക്കും, സബ്സിഡിയൊക്കെ അപ്പോൾ കിട്ടുമായിരിക്കും. ഇതിനു വേണ്ടിയിട്ടുള്ള തുക വകയിരുത്തിയിട്ടുണ്ട് ബജറ്റിൽ. അപ്പോൾ എന്തായാലും 78,000 രൂപ വരെയാണ് ഇതിലേക്ക് സബ്സിഡിയായിട്ട് സഹായം ലഭിക്കുക. ഈ പദ്ധതിയെക്കുറിച്ച് നമ്മൾ മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. എന്തായാലും രാജ്യത്തുള്ള എല്ലാ ആളുകൾക്കും പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ് എന്നുള്ളതാണ് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുന്നത്. നമുക്ക് മലയാളികൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട 2 മാസങ്ങളാണ് ഓഗസ്റ്റ് മാസവും സെപ്റ്റംബർ മാസവും. അതായത് ഓണം നടക്കുന്ന, ഓണത്തിൻ്റെ മുന്നോടിയായിട്ടുള്ള മാസം അല്ലെങ്കിൽ ഓണം നടക്കുന്ന മാസം. ഈ ഒരു മാസത്തിലെ 2 മാസത്തിലെ വിവിധ ആനുകൂല്യങ്ങളാണ് സംസ്ഥാനത്ത് മലയാളികൾക്ക് വിവിധ ആളുകൾക്കായിട്ട് ലഭിക്കുന്നത്. ഓണത്തോടനുബന്ധിച്ച് വിവിധ ആളുകൾക്ക് സർക്കാർ വിവിധ സഹായങ്ങൾ പ്രഖ്യാപിക്കാറുണ്ട്. അതായത് തൊഴിലുറപ്പുകാർ, അതുപോലെ തന്നെ സർക്കാരിൻ്റെ ആനുകൂല്യം പറ്റി ജീവിക്കുന്ന നിരവധി പേർ, അവർക്ക് ഓണം ബോണസ്, ഉത്സവ ഭത്ത, മറ്റ് കാര്യങ്ങൾ സർക്കാർ ഉദ്യോഗസ്ഥർ എല്ലാവർക്കും പ്രഖ്യാപിക്കാറുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ തന്നെ നിലവിൽ കിട്ടിക്കൊണ്ട് പോന്നിരുന്ന മറ്റ് ചില ആനുകൂല്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനാണ്. ഇപ്പോൾ 5 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുള്ളത് കഴിഞ്ഞ ഏതാനും മാസങ്ങളായിട്ട് തുടർച്ചയായിട്ട് മുടങ്ങാതെ നൽകി വരുന്നുണ്ട്. ഈ പെൻഷൻ തുക ഇനി വരുന്ന 2 മാസത്തിനുള്ളിൽ ലഭിക്കാൻ പോകുന്നത് 4800 രൂപയാണ്. ഓണത്തോടനുബന്ധിച്ച് 2 മാസത്തെ പെൻഷനും മറ്റൊരു മാസത്തെ ഒരു മാസത്തെ പെൻഷനുമായിട്ട് 2 ഗഡുക്കളായിട്ട് 4800 രൂപ പെൻഷൻ ലഭിക്കും. ഈ ഒരു പെൻഷൻ വിതരണം ഉടനുണ്ടാകും. അതായത് ഇനി ലഭിക്കേണ്ട പെൻഷൻ ഓഗസ്റ്റ് മാസത്തേതാണ്. ഓഗസ്റ്റ് മാസത്തെ പെൻഷനോടൊപ്പം തന്നെ കുടിശ്ശികയുള്ള ഒരു മാസത്തെ കൂടി പെൻഷൻ വിതരണം ചെയ്തേക്കും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ.
ആ ഒരു പെൻഷൻ ഓണ പെൻഷനായിട്ടാണ് ലഭിക്കുക. ഓണത്തിന് മുമ്പ് എല്ലാവർക്കും വിതരണം ചെയ്ത് പൂർത്തീകരിക്കേണ്ട രൂപത്തിലാണ് ആ ഒരു പെൻഷൻ ലഭിക്കുക. അങ്ങനെയെങ്കിൽ 3200 രൂപ അടുത്ത പെൻഷൻ ലഭിക്കും. സാധാരണഗതിയിൽ 25-ാം തീയതിക്ക് ശേഷം പെൻഷൻ വിതരണം ആരംഭിക്കുന്നതാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ കുറച്ച് വൈകിക്കൊണ്ടായിരിക്കും ആ ഒരു പെൻഷൻ വിതരണം ആരംഭിക്കുക. കാരണം ഓണത്തോടനുബന്ധിച്ച് എല്ലാവർക്കും ലഭിക്കുന്ന ഒരു രീതിയിൽ, അതായത് സെപ്റ്റംബർ ആദ്യ ആഴ്ചയോടുകൂടി എല്ലാവർക്കും പെൻഷൻ ലഭിച്ചു തുടങ്ങുന്ന രീതിയിലായിരിക്കും ആ ഒരു പെൻഷൻ ലഭിക്കുക. പക്ഷേ അതിനുശേഷമുള്ള മാസത്തെ പെൻഷൻ, സെപ്റ്റംബർ മാസത്തെ പെൻഷൻ, അത് കൃത്യമായിട്ട് സാധാരണത്തെ പോലെ തന്നെ ലഭിക്കുകയും ചെയ്യും. അങ്ങനെ 1600 അതും ലഭിക്കും. അങ്ങനെ 3200-ഉം 1600-ഉം ചേർത്ത് 4800 രൂപ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. പക്ഷേ ഇതെല്ലാം ലഭിക്കണമെങ്കിൽ നമ്മൾ എപ്പോഴും പറയുകയാണ്, പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. പല ആളുകൾ, അതായത് ലക്ഷക്കണക്കിന് ആളുകൾ ഇനിയും മസ്റ്ററിംഗ് പൂർത്തീകരിക്കാനുണ്ട്. സമയം നീട്ടി നൽകുമോ എന്നറിയില്ല. അതുകൊണ്ട് തന്നെ പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം എന്ന് പ്രധാനമായിട്ട് ഒന്നുകൂടി ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊരു ആനുകൂല്യം ലഭിക്കുന്നത് ഓണക്കിറ്റാണ്, ഓണം ഭക്ഷ്യകിറ്റാണ്. അത് മഞ്ഞ റേഷൻ കാർഡിനാണ് റേഷൻ കടയിലൂടെ വിതരണം ചെയ്യുന്നതായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളത്. മറ്റൊരു വിഭാഗത്തിന് കൂടി ഇപ്പോൾ ഭക്ഷ്യകിറ്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ക്ഷേമ സ്ഥാപനങ്ങളിൽ താമസിക്കുന്ന അന്തേവാസികൾക്കാണ് ഭക്ഷ്യകിറ്റ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അത് കേരളത്തിലെ ക്ഷേമ സ്ഥാപനങ്ങളിലെ 4 പേർക്ക് ഒരു ഭക്ഷ്യകിറ്റ് എന്നുള്ള നിലക്ക് എത്ര അംഗങ്ങളാണോ ആ ക്ഷേമ സ്ഥാപനത്തിലുള്ളത് അവർക്കനുസരിച്ച് ആ ഒരു ഭക്ഷ്യകിറ്റ് ലഭിക്കും. ഇങ്ങനെ ഏകദേശം 6 ലക്ഷത്തോളം കിറ്റും, അതുപോലെ തന്നെ മഞ്ഞ റേഷൻ കാർഡിന് 6 ലക്ഷത്തിലധികം കിറ്റും 13 ലക്ഷത്തോളം കിറ്റുകളാണ് സംസ്ഥാനത്ത് വിതരണം ചെയ്യുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അതുപോലെ തന്നെ ration card ഉടമകൾക്ക് ലഭിക്കുന്ന 50-50 പദ്ധതി നാളെ കൂടി മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്നുള്ളതും 13-ാം തീയതി കൂടിയിട്ട് അവസാനിക്കുകയാണ് എന്നുള്ളത് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ ഹാപ്പി ഹവർ പദ്ധതി, അതായത് 2 മണി മുതൽ 3 മണി വരെ സപ്ലൈകോ സൂപ്പർ മാർക്കറ്റുകളിൽ നിന്നും പീപ്പിൾ ബസാറുകളിൽ നിന്നും സാധനങ്ങൾ വാങ്ങുമ്പോൾ 10% വിലക്കുറവ്, അതും 13-ാം തീയതി അവസാനിക്കുന്നതാണ്. സബ്സിഡി സാധനങ്ങളും മറ്റ് സാധനങ്ങളും അതുപോലെ തന്നെ ഓണച്ചന്തകളെല്ലാം തുടങ്ങാനിരിക്കുകയാണ്. സബ്സിഡി സാധനങ്ങൾ വരും ദിവസങ്ങളിൽ സപ്ലൈകോ മാർക്കറ്റുകളിൽ എത്തിക്കും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി സെപ്റ്റംബർ 4-ാം തീയതി മുതൽ സംസ്ഥാനത്ത് ഓണച്ചന്തകൾ ആരംഭിക്കും. മുഖ്യമന്ത്രി സംസ്ഥാനതല ഉദ്ഘാടനം തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനിൽ വെച്ച് ഉദ്ഘാടനം ചെയ്യും എന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. അതോടൊപ്പം തന്നെ കൺസ്യൂമർ ഫെഡിന്റെ ചന്തകൾ തുടങ്ങും. അതുപോലെ ഹോർട്ടികോർപ്പിന്റെ ചന്തകൾ, കർഷകർക്ക് ഉൽപ്പാദിപ്പിക്കുന്ന കൃഷി സാധനങ്ങൾ ചന്തയിൽ കൊണ്ടുപോയി, ഓണം ചന്തയിൽ, സർക്കാരിന്റെ ഓണച്ചന്തയിൽ കൊണ്ടുപോയി വിൽക്കാനുള്ള ഒരു സൗകര്യം കൂടി ഒരുക്കി നൽകും എന്നും അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ 2 മാസത്തിൽ നടക്കാൻ വേണ്ടി പോകുന്നത്. മറ്റ് സഹായങ്ങൾ, തൊഴിലുറപ്പുകാർക്ക് സഹായം, അതുപോലെ തന്നെ അംഗനവാടി ജീവനക്കാർക്കുള്ള സഹായം, ഓണത്തോടനുബന്ധിച്ച് നിരവധി സഹായങ്ങൾ പ്രഖ്യാപിക്കും. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ അറിയുന്ന മുറയ്ക്ക് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. കെട്ടിട നിർമ്മാണ തൊഴിലാളി പെൻഷനും 2 മാസത്തെയെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. എന്തെങ്കിലും അറിയിപ്പുകൾ ലഭിച്ചാൽ കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതാണ്. അപ്പം മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾ കൃത്യമായിട്ട് അത് ചെയ്യണമെന്ന് പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. ദൂരെ ബൈ.